നമസ്കാരം. മകം നക്ഷത്രം. മകം നക്ഷത്ര ജാതര് ബുദ്ധിജീവികളും സൗമ്യ സ്വഭാവക്കാരും ഒതുങ്ങിയ ജീവിതം നയിക്കുന്ന വിദ്വാൻമാരുമാണ് മകം നക്ഷത്രക്കാര്. ശാസ്ത്രീയ സാങ്കേതിക രംഗങ്ങളിൽ ഇവർ വളരെ ശോഭിക്കാറുണ്ട്. മകം നക്ഷത്രക്കാര് മാമൂലുകളെ തിരസ്കരിക്കാത്തവരാണ് മകം നക്ഷത്രക്കാര്. പിതൃഭക്തിയുള്ളവരും ഗുരുക്കന്മാരെയും മറ്റുള്ളവരെയൊക്കെ ബഹുമാനിക്കാൻ കഴിവുള്ളവരുമാണ് മകം നക്ഷത്രക്കാര്. മറ്റുള്ളവർക്ക് വെറുപ്പ് തോന്നുന്ന പിന്നെ ഒരിക്കലും ഇവർ, അതായത് ഇവര് മിതഭാഷികളാണ് എങ്കിലും മകം നക്ഷത്രക്കാർ അവർക്ക് വെറുപ്പ് തോന്നുന്നവരുമായിട്ട് പിന്നീട് ഒരിക്കലും സഹകരിക്കാനോ അവരുമായിട്ടൊരു കൂട്ടുകെട്ടിനൊന്നും ശ്രമിക്കാറില്ല. അതുകൊണ്ട് തന്നെ പലതരത്തിലും പല തലത്തിലും ഇവർക്ക് തരത്തിലും തലത്തിലും ഇവർക്ക് ശത്രുക്കൾ ഉണ്ടാകാറുണ്ട്. മകം നക്ഷത്രക്കാർക്ക് ശത്രുക്കൾ കൂടിയിരിക്കും. ഔദ്യോഗിക ജീവിതത്തിലെ പറയത്തക്ക വിജയസാധ്യതയൊന്നും ഇവർക്കില്ല. ഇവര് ജോലിയിലോ മറ്റിതിലോ ഒക്കെ തിളങ്ങുന്നതിനേക്കാൾ കൂടുതൽ സ്വന്തമായ ബിസിനസ്സിലോ സ്വന്തമായ ജീവിത ചര്യകളിലോ സ്വന്തമായി തിരഞ്ഞെടുക്കുന്നതിലോ ആണ് ഇവർക്ക് തിളങ്ങാൻ സാധ്യത കൂടുതൽ. ജീവിതത്തിലെ പരിവർത്തനങ്ങൾ വ്യത്യസ്തമായ നിലപാടുകൾ കൊണ്ടാണ് ഇവരെപ്പോഴും നേരിടുന്നത്. അതുമാത്രമല്ല, ഇവരെ സാധാരണ ജീവിതത്തിലെ വൈഷമ്യങ്ങളൊക്കെ നിരന്തരം അലട്ടിക്കൊണ്ടിരിക്കും. ആദർശനിഷ്ഠയും ധാർമ്മിക ബോധവും ഒക്കെ പ്രകടിപ്പിക്കുന്ന മകം നക്ഷത്രക്കാര് എല്ലാവരോടും സഹകരിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ അങ്ങനെയുള്ള പ്രകൃതമാണെങ്കിലും ഒരു അകലം എപ്പോഴും സൂക്ഷിക്കുന്ന ആളുകളാണ് മകം നക്ഷത്ര ജാതര്. ഈ നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകളാണെങ്കിൽ അസാമാന്യമായ വ്യക്തിത്വത്തിന് ഉടമകളായിരിക്കും. മകം നക്ഷത്രത്തിൽപ്പെട്ട സ്ത്രീകൾ അസാമാന്യമായിട്ടുള്ളൊരു പേഴ്സണാലിറ്റി, ഒരു വ്യക്തിത്വമുള്ളവരായിരിക്കും. സൗന്ദര്യവതികളായിരിക്കും. കല കാണപ്പെടുന്ന കലാബോധമുള്ളവരും ഗാർഹിക ജീവിതത്തിൽ ഉയർന്ന സ്ഥാനവും പദവിയൊക്കെ നിർവഹിക്കാൻ കഴിവുള്ളവരാണ് മകം നക്ഷത്രത്തിലുള്ളവർ. മകം മരി മകം പിറന്ന മങ്ക ജനിക്കണം എന്നാണ് ഇവിടെ എല്ലാവരും ചൊല്ലാറ്. മകം പിറന്ന മങ്ക എന്നാണ് അതിനെ ചൊല്ലുക. അത് അത്രയ്ക്ക് വിശേഷമാണ് ഈ നക്ഷത്രം. ഭർത്തൃമതികളും കുലമഹിമ കാത്തു സൂക്ഷിക്കുന്നവരുമാണ്. ചിലവർക്ക് ഭർത്തൃമഹിമയോ കുലമഹിമയോ കുടുംബമഹിമയോ ചിലപ്പോൾ ലഭിക്കാതെ പോകുന്നുണ്ട്. സാധാരണ റെയർ കേസുകളിൽ കുടുംബത്തിനും കുലത്തിനും അലങ്കാരവും മാതൃകയായിരിക്കുന്ന നക്ഷത്രക്കാരാണ് മകം നക്ഷത്രക്കാർ. സന്താന ഭാഗ്യമുള്ളവരും കൂടി ആണ്.